ചവിട്ട ചവിട്ടാൻ കാലൊക്കെ കാണണോ ചേച്ചിക്ക്?
ആ ചവിട്ടുന്നെന്ന് പറഞ്ഞോ?
പുള്ളിക്കാരൻ കാല് മാറ്റിയപ്പോഴത്തേന് ചവിട്ട് മാറ്റിയത്.
ആ പിന്നെ
ഇനി വന്നേ, എന്താ പൂജ എന്താണ്? ഞങ്ങൾ ഞാൻ വിശന്നിരിക്കുവൊക്കെ ഞാൻ ഒന്നാ ചായ ചോദിച്ചു വാങ്ങിച്ചേക്ക അടുത്ത്. ചേച്ചിക്ക് ഇത് തമാശ ആയിട്ടാണ് തോന്നുന്നത്.
എന്ത് തമാശയായിട്ട് ഞാൻ ചവിട്ടുന്ന കണ്ടോ?
ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ പോട്ടെ, ഇപ്പൊ ഒരാണാണ് ചേച്ചി ചവിട്ടാൻ വന്നെങ്കിൽ ചേച്ചി പെണ്ണുങ്ങൾ
ആ കുഴപ്പമില്ല.
അല്ല,
എങ്ങനെ പ്രതികരിക്കും?
ആ ആ
നല്ല രീതിയിൽ പ്രതികരിച്ചല്ലേ,
എങ്ങനെ പ്രതികരിക്കും ചേച്ചി പറ.
ഇല്ല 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 ഇല്ല
രീതിയിൽ പ്രതികരിച്ചത്.
ആ
ഞാൻ പിന്നെ അത് ഇതായതുകൊണ്ടാണ്.
ഇല്ല ഇല്ല.
ഹലോ എവരി വൺ, എല്ലാവർക്കും Anchor vlog ഇലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാട്ടിൽ നല്ല മഴയൊക്കെ അല്ലേ, എല്ലാവരും അടിച്ചു പൊളിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ദുബായിലാണെങ്കിൽ ഭയങ്കര ചൂടാണ്, പുറത്തിറങ്ങാൻ പറ്റത്തില്ല, പൊള്ളുന്ന വെയിലാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ അനീഷ് ചേട്ടായി പ്രാങ്ക് കൊടുക്കാൻ പോകുന്നത് കൊല്ലം പള്ളിമുക്കിലുള്ള പൂജ വെഡ്ഡിങ് സെൻറ്ററിലുള്ള രണ്ട് ചേച്ചിമാർക്കാണ്. ഒന്ന് മായ ചേച്ചി, ഒന്ന് മിനി ചേച്ചി. പിന്നെ പണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മുടെ അനീഷ് ചേട്ടായിക്ക് ഒരു ഇടിയുടെ നല്ല കുറവുണ്ടെന്ന്. പക്ഷെ നമ്മുടെ മായ ചേച്ചിയാണെങ്കിൽ നല്ല ഒരു ഇടി കൊടുക്കുന്ന സീന് നിങ്ങൾക്ക് കാണണ്ടേ? നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഞാനിപ്പോൾ ഓക്സിജൻ്റെ ആ ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് നേരെ വരുന്ന പൂജ ഹൈപ്പറിലാണ്, പൂജ വെഡ്ഡിങ് സെൻറ്ററിലാണ് നമ്മുടെ പള്ളിമുക്കിലുള്ള ഒരു സ്റ്റാഫുകൾ. എനിക്ക് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള, ഫേമസ് അല്ല ഫേവറേറ്റ് ആയിട്ടുള്ള മൂന്ന് സ്റ്റാഫുകളാണ്. നമ്മുടെ ഇക്ക ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ രണ്ട് സഹോദരികളുണ്ട്. പേര് പറഞ്ഞ് മായ ഉണ്ണിമാങ്ങ, മായ ഉണ്ണിമാങ്ങ, മായ പൂജ, മിനി പൂജ,
മായ, എൻ്റെ പേര് മായ പൂജ. മായ പൂജ, മിനി പൂജ.
നൗഷാദ് പൂജ
നൗഷാദ് പൂജ, മിനി പൂജ, മായ പൂജ അല്ല മിനി പൂജ കൊള്ളാ, മിനി പൂജ, മായ പൂജ, നൗഷാദ് പൂജ.
പൂജയില്ലാത്ത പൂജയില്ലാത്തൊന്നുമില്ല.
പൂജ
അപ്പോൾ തീർച്ചയായിട്ടും ഇത് അനീഷ് ഖാൻ പൂജ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്ന കുറേ അധികം എന്താ പറയുക, നിങ്ങൾക്ക് യൂസ് ആയിട്ടുള്ള കുറച്ച് കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ഡെയിലി വേഴ്സ് അല്ലേ?
കുട്ടികൾക്കുള്ള, അതെ, ഡെയിലി വെയേഴ്സ്.
ആ നാൽപ്പത് രൂപ മുപ്പത് രൂപ തൊട്ടുണ്ടോ?
ആ മുപ്പത് രൂപ തൊട്ടുണ്ട്.
മുപ്പത് രൂപ തൊട്ടുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ഇതിനകത്ത് ആരാ? മിനിയും മായയും കൂടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കൂടെ ജോയിൻ ചെയ്യുന്നോ?
ജോയിൻ ചെയ്യാം.
ജോയിൻ ചെയ്യും.
ആ
അപ്പം എവിടെയൊക്കെയാണ് കാണിച്ചത്? വാ, ഇനി കുഴയുന്നുണ്ട് കേട്ടോ.
ആണോ? ആ ശരി, ചെറുതായിട്ട്.
ചെറുതായിട്ട് ചെറുതായിട്ട് ചെറുതായിട്ട്
ആ ശരി,
ആ ടൈമിന് ഫുഡ് കഴിക്കാത്തതിൻ്റെ.
ഇതൊക്കെ കാണിക്കാം.
അതൊക്കെ കാണിച്ചാൽ മതി.
അങ്ങോട്ട് കാണിച്ചോ.
ഓക്കെ.
മൈക്കുള്ള മായ സംസാരിക്കേ.
യെസ്.
ആ മഴയായിട്ട് അനിയത്തി.
ആ അതാണ്ട് ഇത്
ആ
ഇതെല്ലാം
ഇതൊക്കെ
ഇതൊക്കെ മുപ്പതൊക്കെ വരുന്നതാണ്.
നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്ന ടോപ്പുകളും ടീഷർട്ടുകളും ഒക്കെയാണ്.
ഇതൊക്കെ ഓഫർ ഇട്ടിരിക്കുന്ന കുട്ടികളുടെ ഐറ്റംസ്.
ഇതിങ്ങനെ കാണിക്കാല്ല, ക്യാമറ കാണിക്കും. എന്നെ കാണിച്ചിട്ടുണ്ട്, ഞാൻ എടുക്കാൻ വന്നല്ലോ.
അതെ, നേരെ ക്യാമറയിലോട്ടാണ് കാണിക്കുന്നത്.
ആ ചേട്ടാ ക്യാമറ ഇച്ചിരി മുന്നോട്ട് കൊണ്ടുപോവാ.
ക്യാമറ കാണിക്കാം അങ്ങോട്ട്. ക്യാമറ അവിടെ തന്നെ, മുന്നോട്ടൊന്നും
ആണോ?
അവിടെ നിന്ന്
വേണ്ട.
ഇതാണ്ട് ഇത്
ഇത് നമ്മളെല്ലാം ഓഫർ ഇട്ടിരിക്കുന്നതാണ്.
ഈ പറയുന്നിട്ട് ക്യാമറമാനെ പഠിപ്പിക്കുന്നുണ്ടല്ലോ മായ.
അതെ, എന്തുവാടേ ഇത്, ഇങ്ങനെയാണോ കാണിക്കുന്നത്?
ഏ അത് കൊള്ളാം.
ഏ
ഇതാണ്ട്
ആ ഇതൊക്കെ എത്ര വയസ്സിനുള്ളതെന്ന് പറഞ്ഞങ്ങോട്ട് ഇട് മായ.
ഇതൊരു അഞ്ച് വയസ്സിന്, ഇതൊരു അഞ്ച് വയസ്സിന്.
മായ ചേച്ചി.
ഇത് മൂന്ന് നാല് വയസ്സിനൊക്കെ ഇടാം.
ഇയാൾ മിണ്ടത്തില്ലയോ?
ഇത് ഒരു കഫ്താൻ ടൈപ്പാണ്.
ഇത് ഓഫർ ടോപ്പാണ്.
ആ
ആ എത്രയാ വരുന്നത്?
അത് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ വരും.
ആ
ആ കഫ്താൻ
ആ റേറ്റ്.
റേറ്റൊക്കെ ഉള്ളൂ.
ഓഫർ ടോപ്പ്
ടോപ്പാണ്, കഫ്താൻ.
അല്ല, വൺ
ഉം.
പ്രൈസ് താഴെ ഉണ്ടല്ലോ.
പൈസ താഴെയുണ്ട്.
മോഡലാണ്.
ഒരു നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ വരുന്നത്.
വെസ്റ്റേൺ ടൈപ്പാണ് ഇതെല്ലാം.
അതായത് സിംഗിൾ, അതായത് പിന്നെ സിംഗിൾ പീസ്.
ദാണ്ടെ
അതാണ് പറഞ്ഞത്. എന്താ വൺ പീസാ?
അതെ, One piece one piece.
ആ
One piece.
One piece.
ആ, ഇവർ എത്ര വർഷം ഇവിടെ
പിന്നെ അതന്നെ ഞങ്ങളിപ്പോ സെവൻ.
ഇവര് സ്റ്റാർട്ടിങ് സ്റ്റാഫുകളാണ് നമ്മളുടെ.
എന്നിട്ടൊന്നും അറിയത്തില്ലേ?
ഇല്ലല്ല, അറിയാലോ.
ഞാൻ പറഞ്ഞത്
എന്താ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ നിങ്ങള് നല്ല നല്ല
ഇതാണ്ട മാ മിനി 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 പൂ
ദാണ്ടെ ഇത് കുട്ടികളുടെ സ്കർട്ടാണ്.
കാണിക്കൂടെ നിങ്ങൾക്ക്? ഏ
ആ സ്കേർട്ട് എന്ന് പറയും, സ്കർട്ടല്ല സ്കേർട്ട്.
ആ സ്കർട്ട്.
എത്ര വർഷം ഈ രംഗത്ത്?
എന്തുവാടെ, എത്ര വർഷമായി
നൈറ്റ് ഡ്രസ്,
ഇത് ഞാൻ ഈ പൂ ഞാൻ ഇതിനകത്ത് ആൾക്കാർ കണ്ടോണ്ടിരിക്കുന്നില്ലേ
ഇങ്ങനെയാണോ കാണിക്കുന്നത്? ഏ ഇങ്ങനെയാണോ കാണിക്കുന്നത്? ഏ ഇതെല്ലാരും കണ്ടോണ്ടിരിക്കുന്നല്ലേ? നിങ്ങൾ ഇങ്ങനെയാണോ കാണിക്കുന്നത്?
സ്കർട്ട് പോലും.
ഒത്തിരി നാളായില്ലേ നിങ്ങളൊക്കെ വന്നിട്ട് കട.
മിനി പൂജ പറ.
ഇത് നൈറ്റ് ഡ്രസ് ആണ്.
ആ ആ നൈറ്റ് ഡ്രസ്സിനകത്ത് എന്തൊക്കെയുണ്ട്?
അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
അതിനകത്ത് ടീഷർട്ട് മാത്രമേ ഉള്ളൂ?
അതിനകത്ത് ത്രീ ഫോർ പാൻറ് സെറ്റാണ്.
സെറ്റ്. ഏതാണ്?
ഇതല്ല, കുറച്ചുകൂടെ വേറെ എടുത്ത് കാണില്ല നിങ്ങള്. ഏഹ് ഇങ്ങനെയാണോ കാണിക്കുന്നത്? ഇവിടെ വേറെ എടുത്ത് കാണില്ല നിങ്ങൾ. എന്തോ ഇത്, കുറെ നാളായില്ലേ നിങ്ങള്?
ദാണ്ടെ ഇത് കുട്ടികളുടെ ലേഡീസ് കൊച്ചു കുട്ടികളുടെ ഐറ്റം.
ഇച്ചിരൂടെയൊക്കെ വേറെ നല്ല പുതിയ ഐറ്റം എടുത്ത് കാണില്ലേ? ഏഹ് അതിനകത്തൊക്കെ ഉണ്ടല്ലോ, ആ ഷൂട്ടൊക്കെ എടുത്ത് കാണില്ലേ?
ഏ ഇതെന്തുവാ ഷൂട്ട് എൻ്റെ ഇടയ്ക്ക് ബില്ലും കൊണ്ടുവരുന്നത്?
ഇങ്ങനെ കുറെ നാളായില്ലേ അത്? അയ്യേ ഛെ, മാറിയില്ലേ? ഇങ്ങനെയാണോ നിങ്ങൾ കാണിക്കുന്നത്?
എന്തുവാ ഇത്? എന്ത് ഇത്?
ഏഹ്
നമ്മൾ അനക്ക് ഞാൻ വരുന്നില്ല.
ഏ വേണ്ട, കിടന്നോട്ട്. എടാ ഇവിടെ ഷൂ ഇവിടെ ഈ സാധനം ഓണാക്കി വെച്ചിരിക്കുന്നതിനാ?
വാ, നിങ്ങള് കൊണ്ടുവന്ന് കാണില്ലേ? ഇത് കാണിക്കല്ലേ ഇത്? എടേ, എടുത്തോണ്ടൊന്ന് കാണില്ലേ?
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചാൽ പോരെ, അങ്ങോട്ട് വരത്തില്ലേ?
ഐറ്റങ്ങളല്ലേ? അല്ല, ഇവിടെ കാണിക്കും, ഇവിടെ കാണിക്കും, ഇവിടെ കാണിക്കും.
അല്ല, നിങ്ങൾക്ക് സത്യത്തിൽ ഇരിക്കുന്ന സ്ഥലങ്ങൾ അറിയാം. ഇവർ അല്ല ഈ ഇതിൽ ഈ ഈ
അറിയാവോ നിങ്ങൾക്ക്? ഇല്ലല്ല,
ഇത് ഓഫർ.
ഡിപ്പാർട്ട്മെന്റിലാണ് ഇവർ വർക്ക് ചെയ്യുന്നത്.
അതെ അതെ അതെ, ഇവര് ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ അവർക്ക് അറിയാം.
നല്ല ആൾക്കാർ തന്നെ.
എടുത്ത് കാണരുത്. നിങ്ങളെങ്ങനെ കണ്ട എല്ലാരും കൂടി ഇങ്ങനെയാണോ പറയിപ്പിക്കുന്നത്?
ദാണ്ടെ ഇത് കുട്ടികളുടെ ഫ്രോക്കായി ഉണ്ട്.
ചിരിക്കാനല്ല പറഞ്ഞത്.
ഏഹ് ഐറ്റം നല്ലതുപോലെ ഇരിക്കുന്ന മോഡലൊക്കെ ആയിട്ടിരിക്കുന്ന വീഡിയോ ടൈപ്പൊക്കെ കാണിക്കും.
ഒന്നാമത് വയറ് വശം പൊരിഞ്ഞ് നിൽക്കുന്നത്, അതിൻ്റെ ഇടയ്ക്ക്
അതെ, അദ്ദേഹം ഒരുപാട് പിന്നെ രാവിലെ മുതൽ ഒന്നും കഴിക്കാതൊക്കെ നിൽക്കുക.
ഈ ചിരിയും കൂടെ കാണുമ്പോഴത്തേന് കലി കയറത്തില്ല.
ആ ഛേ, ഇല്ല അല്ല, ആണോ?
ഒന്നാമത് ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞേ അക്ബറൊക്കെ വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
ഇല്ല, ഇത് ഇപ്പൊ കാണിക്കാം, അല്ലാതെ ബാക്കിയെല്ലാം കാണിക്കാം.
വന്ന് വാ തുറന്ന് പറയൂ.
ആ
അല്ല, ഇതൊക്കെ റെക്കോർഡ് ആവുമല്ലേ
ഏതാ
ഇതാര്? നമ്മളെ പട്ടയത്ത് പപ്പനാഥ സാറല്ലയോ?
ഇതിനകത്ത്?
ഇതിപ്പോൾ ഓണാക്കി വെച്ചിരിക്കുക.
ആ
ആ അപ്പൊ പിന്നെ ഈ ദേഷിക്കുന്നതൊക്കെ റെക്കോർഡ് ആവത്തില്ലേ?
ഞങ്ങൾ ഡി മണ്ടന്മാരാ, ഡിലീറ്റ് ചെയ്തോളാം. ഞാൻ എനിക്ക് നാണക്കേടില്ലേ അത്?
ആ അത് തന്നെ.
ഒന്നും അറിയാത്ത ആൾക്കാരുടെ അടുത്ത് വന്നിട്ട് ഞാൻ അത് ഇടാൻ പറ്റുമോ?
അപ്പൊ നമ്മളെന്തെങ്കിലും പറഞ്ഞാലും ഡിലീറ്റ് ആവുമല്ലോ.
ഏതാ അങ്ങനെ ഡിലീറ്റ് ആക്കത്തില്ല, ഡിലീറ്റ് ആക്കണോ അത്? ആ പറ.
ഓക്കെ, ദാണ്ടെ ഇത് നോക്കിയേ, കുട്ടികളുടെ ഐറ്റം ആണ്, കൊച്ചു കുട്ടികളുടെ ആണ്.
എൻ്റെ പൊന്ന് മായ ചേച്ചി, അത് ഇങ്ങനെ കാണിക്കണം.
എന്തുവാ
ആ ഓക്കെ, അങ്ങനെ.
ഇങ്ങനെ ഇട്ടാ അത് ക്യാമറ ഇവിടെ കൊണ്ടുവരണ്ടേ?
ഇങ്ങനെയാണോ കാണിക്കുന്നത്?
ആ ഇങ്ങനെ. ആ
ആ
ഇങ്ങനെ കാണില്ല, അവര് നേരെ
കേട്ടോ.
ഒന്ന് കാണീര്.
ഇതാക്കി കാണില്ലേ? എന്തുവാണ്, എത്ര
ദാണ്ടെ ഇത് കൊണ്ടു.
ആ
വർഷമാണ് ഇങ്ങനെ വന്ന് നിന്നിട്ട് ഇങ്ങനെയാണോ ഇത് ഒരു കടയിൽ നിൽക്കുന്നത്?
ആ പുള്ളി ആണ്ടാ
ഇത്
ഏ
ചവിട്ടുന്ന ഈ പുള്ളിക്കാരിക്കാ കുഴപ്പം.
സ്കേർട്ടും ടോപ്പുമാണ്.
ആ ആണോ?
ആ ആണ്ടേ.
ഇദ്ദേഹത്തിനാണോ കുഴപ്പം?
ആ
അത് ശരി.
ഞാനെന്തോ ഇത്
ആ
എന്തേ ഒരാളെ കാണിക്കും, ഇങ്ങനെയാണോ ഇതൊക്കെ കാണിക്കുന്നത്? നല്ലപോലെ കാണരുത്. ഒരു കസ്റ്റമറെ കാണിക്കുമ്പോൾ നല്ലതുപോലെ
സ്കേർട്ടും ടീഷർട്ടും
അല്ല അത് പോട്ടെ, ഇപ്പം നിങ്ങളെ ചവിട്ടി എന്തിനാ കാല് പൊക്കിയത്?
കാണരുത്. അതെന്തിനാ
ദാണ്ടെ ഇത് ഈ ഐറ്റം നോക്ക്,
അല്ല അതവിടെ എന്തിനാ ഇപ്പോൾ അത് അത് മോശമല്ലേ അത്?
അത് ഈച്ച കുത്തി.
അങ്ങനെയാണോ കാണിക്കുന്നത്?
അല്ലല്ല, ഒരു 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 മുതിർന്ന ഒരാൾ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ചേട്ടാ ക്യാമറ ഓഫ് ചെയ്യട്ടോ.
ഓ ഓഫ് ചെയ്ത്.
അല്ല കാര്യമായിട്ട് പറഞ്ഞാൽ ഓഫ് ചെയ്യട്ടെ.
ആ
അല്ല എന്തിനാ എന്തിനാ അങ്ങനെ മായച്ച് കാണിക്കരുത് അത്?
ആരെ എന്തുവാ എന്റെ കാല ഈച്ച കുത്തി.
ഇപ്പം നിങ്ങൾ ഞാൻ കണ്ടതാ. ഇപ്പം പുള്ളി ച ഇല്ല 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 ഈച്ച പറ്റിയല്ല.
അപ്പൊ ഈ
ഹലോ
അല്ലല്ല, അങ്ങനെ
ഈ
ഹലോ ഹലോ
കുട്ടിയൊന്നല്ല.
ഐറ്റം ഇങ്ങനെ വെച്ചോണ്ട് എനിക്ക് കാല് ചൊറിയാൻ പറ്റുമോ?
അല്ല, ഇല്ല ഇല്ല ഇല്ല, അല്ലല്ലല്ല,
അല്ല ആ അങ്ങനെ ആക്കാൻ പുള്ളി എന്താ പറയുക ചവിട്ടിയത് തന്നെ.
ഞാൻ അതുകൊണ്ട് ഇങ്ങനെ ആക്കി. അപ്പൊ ഇക്ക എന്തിനാ എന്റെ ബാഗിൽ വന്ന് നിന്നത്?
അല്ല, ഇതാര്? നമ്മുടെ കുഞ്ചാക്കുട്ടി അല്ലയോ? ഏ?
ഏ നിങ്ങൾ കണ്ടോ ചവിട്ടാൻ പോയത്?
അത് ശരിയല്ല കേട്ടോ. അങ്ങനെ ഒന്നും കാണിക്കരുത് കേട്ടോ, അത് ശരിയല്ല. ഏ
സത്യം പറയണം.
അത് ഞാൻ കണ്ടില്ല.
എന്ത്
ഏ
ആ ആ കൊച്ചു കുട്ടി കണ്ടില്ല ഇത് ഇയാള്
ശരി, കാല് പൊക്കിയ തെറ്റോ ശരിയോ? ഒരു മുതിർന്ന ഒരാളാ.
ഏ
ശരി, ഈച്ച ഈച്ച പൊട്ടിക്കാൻ കാല് പൊക്കി.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അല്ല, ഞാനും ഒരു ഇത് പറഞ്ഞോട്ടെ, നമ്മൾ
അല്ല, എന്താ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നുന്നു? ഞാൻ വിശന്ന് എൻ്റെ നെല്ലിപ്പല തെറ്റിക്കുക,
അതെ അതാ പുള്ളി വിശന്നിട്ട് ഒരു
ഞാൻ എന്ത് വേണം വിശക്കുന്നതിന്?
അതിനിടയ്ക്ക് പിന്നെ എന്തിനാ കാല്?
ആഹാരം പോലും കഴിക്കാതിരിക്കുക.
അല്ലല്ല, എനിക്കത് ഇഷ്ട
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ആ
ഇഷ്ടപ്പെട്ടില്ല,
ഈ
വിശക്കുന്നതിന് ഞാൻ എന്ത്
എനിക്ക്
ഷൂട്ടിന്റെ
വേണം?
ഇഷ്ടപ്പെട്ടില്ല.
സാധനങ്ങളെല്ലാം അടുത്ത് വെച്ചിട്ടല്ലേ നമ്മളെടുത്ത് കാണിക്കാം.
അല്ല അല്ല, അത് അത് നിങ്ങളല്ല തീരുമാനിക്കുന്നത്, നിങ്ങളല്ല
ആ അങ്ങനല്ല, അത് അങ്ങനെ
നമ്മളെല്ലാം പോയി
തീരുമാനിക്കുന്നത്,
അല്ല അല്ല അല്ല
ദൂരെ നിന്ന് എടുത്തോണ്ട്
നിങ്ങളാ
അങ്ങനെ
വരണ്ടേ?
തീരുമാനിക്കുന്നത്.
അങ്ങനല്ല. നമ്മൾ
നിൽക്കുക നിൽക്കുക മായേച്ചി, അത് അവിടെ കിട്ടും. എന്തിനാ ചവിട്ടാൻ ചവിട്ടാൻ കാല് വെക്കുന്നത്? എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
അത് പറയാൻ ശരിയാ.
ഒരാണുങ്ങളെ ചവിട്ടാൻ കാല് വെക്കരുത്.
അങ്ങനെ ആ
ആ അയ്യോ,
ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷി അല്ലയോ?
ചവിട്ട ചവിട്ടാൻ കാല് വെക്കി കാണണോ ചേച്ചിക്ക്?
ആ ചവിട്ടുന്നെന്ന് പറഞ്ഞോ?
പുള്ളിക്കാരൻ കാല് മാറ്റിയപ്പോഴത്തേന് ചവിട്ട് മാറ്റിയത്.
ആ പിന്നെ മിനി പൂജ
ഇനി എന്താ പൂജ, എന്താണ് മഞ്ജു പൂജ, മിനി പൂജ?
മിനി പൂജ മിനി പൂജ
ഇനി വാ.
എന്റെ അറിവില് ഇങ്ങനെ നടത്തുമ്പോ ഈ സാധനങ്ങളെല്ലാം അടുത്ത് വെച്ചിട്ടാണ് നമ്മളെടുത്ത്.
ഇയാളുടെ അറിവല്ലല്ലോ, ഞങ്ങൾ ഞാനല്ലേ ചെയ്യുന്നത്.
അങ്ങനല്ല, ഞാൻ പറയട്ടെ, നമ്മൾ പോയി ദൂരെ നിന്ന് എടുത്തിട്ട് വരണ്ടേ?
എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വീഡിയോ ചെയ്യുന്നത്, ഇയാളുടെ ഇഷ്ടത്തിനല്ല ചെയ്യുന്നത്.
അത്
കുഴപ്പമില്ല, നൗഷാദിക്ക്
കണ്ടോ ഇങ്ങനെയൊക്കെയാ. അപ്പൊ ഭർത്താവിന് എന്തോരം ചവിട്ടാ ഇടിയായിരിക്കും ഇടിക്കുന്നത് വീട്ടില്.
ആ പിന്നെ കൊള്ളാം,
ഏഹ് ഇല്ലേ മിനി ചേച്ചി?
അതങ്ങനെയാ.
ഭർത്താവിന് എന്തോരം ഇടിയായിരിക്കും ഇടിക്കുന്ന വീട്ടിൽ അന്നേരം.
ആ പിന്നെ കൊള്ളാം തീർച്ചയായും.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
നിന്റെ നിന്നെ ഒരു ലേഡി നിന്നെ ഒരു നിന്നെ ഒരു ലേഡി ചവിട്ടാൻ കാല് വെക്കാൻ നിനക്ക് ഇഷ്ടപ്പെടുവോ?
താഴെ നിന്ന് രണ്ടു
ഇല്ല ഇല്ല,
ഏഹ് ഇദ്ദേഹം മുതിർന്ന ഒരാളാണോ?
അതെ.
ഏഹ് ഇത് ചേച്ചി ഇവിടുത്തെ സീനിയർ ആണെങ്കിൽ പോലും മോസ്റ്റ് സീനിയർ ആണോ പുള്ളി? പുള്ളി ചവിട്ടാൻ കാല് വെക്കി എന്താന്ന് പറഞ്ഞപ്പോ പക്ഷെ ആ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല, പുള്ളി പ്രതികരിച്ച്.
അല്ല, അവർ അവര് തമ്മിലുള്ള സൗഹൃദം അങ്ങനെയാണ്.
അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അത്.
ആ
ആ
ചായ.
ആ ചായ ഇപ്പൊ വേണ്ട, ചായ ചായ മാറ്റി.
മാറ്റി ചായ ചായ മാറ്റി
ഇക്ക വീഡിയോ എടുത്തു. പുള്ളിക്കാരിക്ക് ഭയങ്കര തമാശ. പുള്ളി പറഞ്ഞുകൊണ്ടിരുന്ന പുള്ളി എന്തോ പറയാ ഇഷ്ടപ്പെടാതെ കാല് മടക്കി ഒരു ഒറ്റ ചവിട്ട് ചവിട്ടാ. പുള്ളി മാറിയ ദേഹത്തുണ്ട്. ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്, നൗഷാദ് ചോദിച്ചു നോക്ക്.
അയ്യോ
വീഡിയോ നമ്മുടെ ഹലോ മിനി പൂജ ഇഞ്ഞു വന്നേ.
എന്തുവാ ഉള്ളതന്നെ.
പുള്ളിക്കാരി കണ്ടതാ.
അയ്യോ ഇല്ല, ഞാൻ കണ്ടില്ല, ചുമ്മാ പറയല്ലേ. ഞാൻ പറയുമ്പോഴാണ് ഞാൻ
പിന്നെന്തുവാ?
ഒരു ഒരു വർക്ക് ഒരു വർക്ക് ചെയ്യുന്നില്ലേ ഇവിടെ?
ശരി, കാല് പൊക്കിയ തെറ്റോ ശരിയോ?
അതിനിടയ്ക്ക് വേണ്ടി നിങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്ന കാര്യമുണ്ടോ?
ഞങ്ങൾ ഞാൻ വിശന്ന് നിൽക്കുകയൊക്കെ ഞാൻ ഒന്നാ ചായ ചോദിച്ചു വാങ്ങിച്ചേക്കടുത്ത്
ഓ ശരി ശരിയാ. വിശന്ന് രാവിലെ പിന്നെ
എന്തോ മായത് എങ്ങനെയൊക്കെ
അല്ല, വീഡിയോയിലുണ്ടെങ്കിൽ നമുക്ക് പ്രൂഫ് അല്ലേ അത്?
ഷൂട്ട് കഴിഞ്ഞ് വന്നതെന്ന് പറഞ്ഞു.
വീഡിയോ ഉണ്ടോ? എന്നിട്ട് ഉടനെ പറയാ ഞാനങ്ങനെ ചവിട്ടിയില്ല, കൊതുവിനെ അടിച്ചാന്ന്. കൊതുവിനെ ഇങ്ങനെയാണോ അടിക്കുന്നത്? രണ്ട് കയ്യിൽ ഉടുപ്പിരുന്നെന്ന്.
ഇക്ക ചുമ്മാതാ.
മാറ്റിയത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ
അല്ല
ആരാ?
എന്ത് ചുമ്മാ അത്
ഞാൻ ഒരു കാര്യം, എൻ്റെ കുഞ്ഞാണ് സത്യം കാല് പൊക്കിയത് തന്നെ.
പുകയാ
ആ
ആ
ആ കാലുമൊക്കെ എന്റെ കാല് ഈച്ച
എൻ്റെ കുഞ്ഞാണ് എൻ്റെ ഹലോ,
അല്ല
ഇരുന്നപ്പോ ഞാന്
നിങ്ങൾ നീങ്ങിയോ ഇല്ലയോ?
ആ നീങ്ങി
അത്
ചവിട്ടാൻ വന്നാൽ നീങ്ങിയോ ഇല്ലയോ?
ആ നീങ്ങി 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 ആ നീങ്ങി
ഏ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഇങ്ങനെ ഇടിക്കാൻ, എടാ ഞാൻ നിന്നെ ഇങ്ങനെ ഇടിക്കാൻ വരാ, നീ ഇങ്ങനെ ആയിക്കോടാ
അത് നൗഷാദിക്ക് നീങ്ങിയത് എന്റെ കുറ്റമാണോ?
ആകും.
ആ ദേഹത്ത് കൊള്ളാതിരിക്കാന് ഞാൻ ചവിട്ടിയാണോ?
ആയത്തില്ലേ? ആ അത് അപ്പൊ എന്തിനാ ചേച്ചി കാല് വെക്കി നിന്നെ ചവിട്ടാനായിട്ട്? ഏ മാറിയില്ല, അയാളുടെ കാലി കൊള്ളും, ഇക്കടെ കാലി കൊള്ളും.
ഞാൻ ചവിട്ടിയതാണോ?
അത്
എന്നിട്ട് ഇക്കയ്ക്ക് തോന്നിയില്ലല്ലോ.
ഇക്ക തോന്നിയോണ്ടാന്ന് പ്രതികരിച്ചേ,
എന്താ പ്രതികരിച്ച്?
ആ അതെ അതെ ആ അതുകൊണ്ട് തന്നെ
സംസാരിച്ച്
ഇല്ല ഇല്ല, പ്രതികരിച്ചൊന്നും ഇല്ല.
ഇല്ല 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 അതുകൊണ്ട് തന്നെ ഞാൻ മാറിയത്.
ആണ്ടെ പറ ആണ്ടെ.
മോശം അതൊക്കെ. പിന്നെ കടയിൽ ഒരു ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ എങ്ങനെ കാണിക്കുന്നത് അത് ശരിയായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. എന്തോ അതൊക്കെ കാണിക്കുന്നത് നിങ്ങള് നിങ്ങളെ അറിയാൻ വയ്യ ചോദിക്കാം, എന്തോ കാണിക്കുന്നത്
അല്ല ഞാൻ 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 സിമിത്തടത്ത് ഞാൻ പറഞ്ഞോളാം, ഇത് വളരെ മോശം.
പറയ്, വിളിച്ചു
എൻ്റെ വീഡിയോ അടപ്പുണ്ട്.
ആ ഇത് എവിടെയൊക്കെ
പറയ്,
ആ
ഈ കമ്പനി എവിടെയൊക്കെ പോകുന്ന അറിയാവോ?
പറയ്, വിളിച്ചു പറയ്.
ആ ചേച്ചിക്ക് ഇത് തമാശ ആയിട്ടാന്ന് തോന്നുന്നേ.
എന്ത് തമാശയായിട്ട് ഞാൻ ചവിട്ടുന്ന കണ്ടോ?
ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ പോട്ടെ, ഇപ്പൊ ഒരാണാണ് ചേച്ചി ചവിട്ടാൻ വന്നെങ്കിൽ ചേച്ചി പെണ്ണുങ്ങൾ എങ്ങനെ പ്രതികരിക്കും?
ആ കൊഴപ്പില്ല. ആ ആ
അല്ല, നല്ല രീതിയിൽ പ്രതികരിച്ചത്, നല്ല
എങ്ങനെ പ്രതികരിക്കും ചേച്ചി പറ.
ഇല്ല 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 ഇല്ല
രീതിയിൽ പ്രതികരിച്ചത്.
ആ
ഞാൻ പിന്നെ അത് ഇതായതുകൊണ്ടാണ് പിന്നെ
ഇല്ല ഇല്ല,
ചേച്ചി
പുറത്തോട്ട്
പുറത്തുനിന്ന് ആരേലും വന്ന് ചവിട്ടുവാണല്ലേ പ്രതികരിക്കത്തുള്ളൂ.
ഒന്ന് വായിക്കാം, ഒന്ന് വന്നേ.
പിന്നെ എന്നെ ചോട്ടാ
അല്ല ആ അത് ശരി, അതറിയത്തില്ല.
ഇല്ല.
ആ നമ്മളിങ്ങനെ ശരിയാവും ഇതൊക്കെ.
ആ എന്തുവാ കാര്യം? ഒരു പ്രോഗ്രാം ഇറങ്ങുമ്പോൾ എന്തൊക്കെ എങ്ങനെ സംസാരിക്കാനും ചെയ്യാനും പ്രവർത്തിക്കണം, എന്താ അതിന്റെ രീതിയില്ല.
ആ നല്ല രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. അപ്പൊ ഒരു ഈച്ച വന്നിട്ടപ്പോ ഞാൻ കാലിങ്ങനെ അനക്കി.
ഈച്ച വന്നാൽ കാര്യം എങ്ങനെയാണോ നോക്കുന്നത്? ഒരു പെണ്ണല്ലേ അയാള്?
അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഏ, ഈച്ച പിന്നെ ഞാൻ എന്ത് ചെയ്യൂ?
ഈച്ച ഒന്നും വന്നില്ല ഇവിടെ, ഈച്ച വന്നില്ല. ഈ സാരിക്കകത്ത് ഈച്ച വന്നിരുന്ന അറിയൂന്ന്.
പിന്നെ ഏത് ഈച്ച?
ഏ ഈച്ച അല്ല, ഇതിനകത്ത് വാളെടുത്ത് ഒരു വാളെടുത്ത് വെട്ടിയാ പോലും അറിയാത്ത സാരിക്കകത്ത് ഈച്ച വന്നിരുന്ന അറിയൂന്ന്.
ഈച്ചയ്ക്കൊക്കെ വേറെ സ്ഥലമില്ല.
നിങ്ങളെല്ലാവരും കേട്ടോ, ഒരാണിനെ കാല് വെക്കുന്നത് ശരിയാണോ ചവിട്ടാന്?
അയ്യേ, എന്തൊരു നാണക്കേടാ.
ഒരു പെണ്ണ്, ഒരു പെണ്ണ് ലേഡി ഒരാണിനെ കാല് വെക്കുന്നത് ശരിയാണോ ചവിട്ടാൻ?
ഏയ് നാണക്കേടാണിത്.
ആണോ? നിങ്ങൾ അല്ല, അവരെല്ലാരും പറഞ്ഞ് ചേച്ചി സോറി പറ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യം.
ആ പറയട്ടെ, അവിടെ പോയിട്ട്. ഇല്ല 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 ഇല്ല, ഞാൻ സോറി പറയത്തില്ല.
സോറി പറഞ്ഞാൽ നമുക്ക് മുന്നോട്ടോ. ഇക്ക സോറി പറയണം.
ഉം, ഉം. ഇല്ല ഇല്ല, ഞാൻ ചവിട്ടാൻ ഉദ്ദേശിച്ചില്ല.
ആ സോറി പറയണം.
പിന്നെ ഞാൻ സോറി എന്തിനു പറയണം?
പിന്നെ എന്തിനാ കാല് വെക്കുന്നതിനാ?
എന്തിന്? അത് എന്റെ ഇഷ്ടം, എനിക്ക് കാല് പൊക്കണമെന്ന് തോന്നി.
ആ സാധാരണ പട്ടിയാണ് ഒരു കാല് വെക്കുന്നത്.
ബോണസ് ഞാൻ പണി കൊടുത്തോളാം.
എന്താ
ഈ പ്രാവശ്യം ബോണസ് ഞാൻ പണി കൊടുക്കും.
ആ ഓർത്തോ ഓർത്തോ ഓർത്തോ.
അല്ല, ബോണസ് മാത്രമല്ല, ഇങ്ങനെ ഒരു കാല് വെക്കുന്ന പട്ടികളെ കാല് വെക്കുന്ന കണ്ടിട്ടുള്ളൂ.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
ആ ഇയാളെ കൂടെ ഉണ്ട്, ഇയാളെ കണ്ടില്ലോ ഇയാള്. ഒന്നാമത് ഇവിടെ വിഷം തലറങ്ങിയിരിക്കും ഇവിടെ ആള്.
അതല്ലേ വാ.
ഇക്ക നിങ്ങള് നിങ്ങൾ പറ, നിങ്ങൾ പറ, നിങ്ങളെ ചവിട്ടം വന്നതാണോ അല്ലയോ?
ആ അത് ചവിട്ടാൻ വന്നതാ.
ചവിട്ടാൻ
ആണല്ലോ.
ആ
വന്നയാണോ?
നിങ്ങളെന്താ തുറന്നു പറയാത്?
ചവിട്ടാൻ വന്ന ഞാൻ പറഞ്ഞല്ലോ.
നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഞാൻ സംസാരിക്കുന്നത്.
അതന്നെ, അതല്ലേ ഞാൻ പറഞ്ഞു, ചവിട്ടാൻ വന്നതെന്ന് പറഞ്ഞല്ലോ.
അതാ അങ്ങോട്ട് പറ, മുതലാളി അയക്കുന്നത്.
എന്നിട്ട് നിങ്ങൾ സംസാരിക്കുന്നില്ല, പുള്ളിയല്ലേ സംസാരിച്ചോണ്ടിരിക്കുന്നത്.
അല്ല, എനിക്ക് വേണ്ടി സംസാരിക്കണ്ട മിണ്ടാതെ ചവിട്ടാൻ വന്നതാണ്. ഞാൻ പിന്നെ മാറിയതാ, പിന്നെ പോട്ടെന്ന് വിചാരിച്ചതാ.
കൊഴപ്പില്ല, നൗഷാദൊക്കെ ഒരു ചവിട്ടൊക്കെ ഞാൻ ചവിട്ടിയ നൗഷാദൊക്കെ കൊണ്ടോളൂ.
എന്നാ ഒരു സോറി പറ.
ഇല്ല ഇല്ല, പറയത്തില്ല, ഞാൻ ചവിട്ടാൻ ഉദ്ദേശിച്ചില്ല.
എന്താ? അയ്യോ, ഇവരെ സഹിക്കുന്ന ഭർത്താവിനെ നമ്മൾ സമ്മതിക്കണം കേട്ടോ.
ഓക്കെ.
വീട്ടിൽ എങ്ങനെയാണോ എന്തോ.
ഗൾഫിലാ
ഏ ഗൾഫിലാ, അന്നിങ്ങനെ ജീവനും കൊണ്ട് പോയതാ ചുമ്മാതെ.
ഈ പുള്ളിക്കാരി കണ്ടില്ലെന്നാ പറയുന്നത്.
ഹലോ ഹലോ, ഇങ്ങൊന്നേ. അല്ലേ ക്യാമറയുടെ ഫ്രണ്ടി വാ, ഇനി ഓണാക്ക് കേട്ടോ, ഓണാക്ക്. നിങ്ങൾ കണ്ടില്ലേ?
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
ഏ സത്യം പറയണം,
എന്നോ ഇവിടെ ഇന്ന് പറയുമ്പോഴാണ് ഞാൻ അറിയുന്ന ചവിട്ടാൻ വന്നപ്പോ കാല് പൊക്കി.
ഒരാണിനെ ഒരാണിനെ ഒരു പെണ്ണ് തെറ്റാന്നല്ലോ, സോറി പറയണ്ടേ?
തെറ്റാണെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലോ, തെറ്റാണെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞു.
ഇല്ല, ഞാൻ സോറി പറയത്തില്ല.
ക്ഷമ പറയണോ വേണ്ടായോ?
ഇല്ല, ഞാൻ പറയത്തില്ല.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റാത്ത മായാജാലമാണ്. പക്ഷെ ഒരു സോറി പറഞ്ഞുതരാം.
ചേട്ടാ thanks, ഇത്രയും പെർഫോമൻസ് കാണിച്ചതിന്.
എന്തോ ഇനി എന്ത് പെർഫോമൻസ്?
എന്ത് ഇതാണ് പെർഫോമൻസ്?
എന്ത് പെർഫോമൻസ്?
ഒരാളൊക്കെ ചവിട്ടിയിട്ട്
ചേട്ടാ തമാശ,
എന്തുവാ ഈ കേനെ ഞാൻ
എനിക്കെന്തോ തമാ എനിക്കെന്തോ
ഏ ഇത്രയും പറഞ്ഞിട്ട് ഒരാളെ അതാണ് പെർഫോമൻസ് കാണിക്കുന്നത്.
ചവിട്ടിയതില്ല.
അല്ല, എൻ്റെ അടുത്ത് എന്തോ ഈ കാണിക്കുന്ന കോപ്രായങ്ങൾ എന്തോ വെക്കാ?
ഏ
ഇതല്ലേ ശരിക്കും ഇൻസൾട്ടിങ്.
ആ ഇതല്ലേ ഇൻസൾട്ടിങ് എന്ന്
ആ
അല്ല
പറയുന്നത്.
അതല്ലേ
ചവിട്ടുന്നതല്ല, ഇപ്പൊ ചവിട്ടിയതല്ല ഇൻസൾട്ടിങ്, ഇതെന്റെ ചെള്ളക്ക് അടിച്ച പോലെ ആയിപ്പോയി. നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞാൻ വന്നേ?
ഒന്നും കഴിച്ചില്ലെന്നു.
അല്ല, നിങ്ങൾ വിളിച്ചിട്ടാണോ
ചേട്ടാ
അതെ അതെ.
ഞാൻ വന്നേ?
പേടിക്കല്ലേ,
ആര് പേടിക്കില്ലെന്ന്?
ഇതൊന്നും കേട്ട് ചേട്ടൻ പേടിക്കല്ലേ.
ആര് പേടിക്കില്ലെന്ന്? നിങ്ങളുടെ ഹസ്ബൻഡിന്റെ പേരെന്തുവാ?
എന്തായാലും
പറഞ്ഞോട്, പേര് പറഞ്ഞോട്.
പറയത്തില്ല, അതറിയേണ്ട കാര്യമില്ല. എന്റെ പേരറിഞ്ഞാ
അതെന്താ?
എന്താ ഏത് സ്ഥലത്താ?
മതി, എവിടെ ആയിക്കോട്ടെ.
മസ്കറ്റ്
മസ്കറ്റ്. ഹസ്ബൻഡിന്റെ പേരെന്തുവാ?
ഓ കേസ് കൊടുക്കാനാണോ?
ഞാൻ തരാം. നമ്മളെ
ഉണ്ടോ?
ആ
ഓ
നമ്മളെ തരാം.
ആ ജി സി സി വഴി കൊടുത്താൽ മതി.
അല്ല, എനിക്കിത് ഞാൻ കൊടുക്കാൻ ചെയ്യും, ചവിട്ടാൻ കാല് വെക്കുമല്ലോ.
ആ
കാല് നമുക്ക് വെട്ടിക്കളയാം.
അല്ല, ഹസ്ബൻഡിന്റെ പേരെന്തോ? മിനി.
പറയത്തില്ല, പറഞ്ഞാ നിന്നെ തട്ടിക്കളയും ഞാൻ.
മായ നല്ല മനോഹരൻ.
മനോഹരനായാലും സുശീലനായാലും ചേട്ടാ എവിടെ ഇരുന്നാലും ചേട്ടൻ ദുബായിൽ ഇല്ലയോ?
ഓ അതുകൊണ്ട് തന്നെ ഇത്രയും ദൂരത്ത് വിടുന്നത്. ആ എവിടെയാ അത്?
ആ എത്ര ദൂരത്ത്? എവിടാ വീട്? എവിടാ ചേച്ചിയുടെ?
കുറച്ച് ദൂരെയോ?
കുറച്ചുകൂടെ എവിടാ?
അത്രയും ധൈര്യം ഉണ്ടായണ്ട.
ഇത്രയും അഹങ്കാരം പിടിച്ചൊരു പെണ്ണിനെ ലോകത്തുണ്ടല്ലോ, പെണ്ണും പിള്ള കേട്ടോ.
വേണം വേണം.
പക്ഷെ ചേച്ചി ഇതേ
ഒന്നുമല്ലെങ്കിൽ കൊറേ ഷോ ഞാൻ കാണുന്നയാ, എടുക്കത്തില്ല.
എന്നിട്ടാണ് എന്നെ ഇവിടെ ഇടിച്ചോളൂ ഒറ്റ ഇടി.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നത് തരികടേ തരികടേ, അത് ഇത് കൊറേ ഞാൻ കാണുന്നയാ.
ഇത് ഇത് അല്ലേ? അയ്യോ, അത് ചെവിന്റെ ഞാൻ പറഞ്ഞു
ഇവിടെ ചുമന്ന് അല്ല അല്ല തിരിഞ്ഞ് ഒന്ന് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ.
എന്ത് വിളിച്ചു ഞാൻ കരയുന്ന എടുത്ത്. ഇല്ല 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 ഇല്ല.
ഇത് ഇതൊക്കെ ആക്ടിങ് ആണ്. ബാത്റൂമിൽ പോയി കിടന്ന് നെഞ്ചത്തിടിച്ച് കരയാൻ പോവാ.
ആ പിന്നെ പിന്നെ പോ മോനെ ദിനേശ,
ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇത് ഞാൻ ചുമ്മാ ഇതിന് ഇതിനു വേണ്ടി ചെയ്തതാണ് ചേച്ചി.
ഇത്
ഞാൻ ഒരു പെണ്ണുങ്ങളെ ആക്ഷേപിക്കാനോ ആക്ഷേപിക്കാനല്ല.
അതെ,
പക്ഷെ കാല് പൊക്കിയത് മോശമായി കേട്ടോ.
അത് ഞാൻ ചവിട്ടാനാ, ഞാൻ ചവിട്ടും.
ഈച്ച അടിക്കാനായാലും
അല്ല, അപ്പൊ ഈ കാല് പൊക്കിയേ?
പൊക്കിയടി ഇങ്ങനെ ദേഷിച്ചപ്പോ ഞാൻ
പൊക്കി അതല്ലേ പറഞ്ഞത്. കണ്ടോ, കേട്ടല്ലോ, അത് ക്യാമറ ഓണാണ്.
അത് ഞങ്ങൾ വേറെ പ്ലാനിട്ടതാ. അതായത് എത്രത്തോളം
ഞാൻ അപ്പൊ ഞാൻ കള്ള പറഞ്ഞല്ല,
നിങ്ങളല്ലേ കണ്ടില്ലെന്ന് പറഞ്ഞത്.
ഞാൻ കണ്ടില്ല.
അല്ല അവരപ്പുറത്ത് നിന്നയാ.
ഇല്ലേക്കാ ഓക്കെ ഇല്ലേക്കാ. ഞാൻ
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ പൂജയിൽ നല്ല കളക്ഷൻ ഉണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഞാൻ ഡെയിലി വേഴ്സ് ഇഷ്ടംപോലെ കുട്ടികൾക്കുള്ളുണ്ട്. ഇപ്പം മായ പൂജ, മിനി പൂജ, നൗഷാദ് പൂജ, അക്ബർ പൂജ, അനീഷ് ഖാൻ പൂജ. അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ ആങ്കിളോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പറഞ്ഞോ, ഫോളോ ചെയ്യണം, പറ അങ്ങോട്ട്.
സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ
ആ
ഫോളോ ചെയ്യണം,
ബട്ടൺ അമർത്തണം,
പിന്നെന്താ വേണം, കമന്റ് തരാൻ പറ ആദ്യം.
കമന്റ് തരണം.
അപ്പൊ പൂജ എവിടാന്നൂടെ പറഞ്ഞ നമ്മുടെ
കമന്റ് ചെയ്യണം.
കൊല്ലം പള്ളിമുക്കിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനില്.
ആ തൊണ്ടയൊക്കെ അടച്ചു കേട്ടോ, ആകെ പോയി, ആളാകെ പോയി.
ഇല്ല ഇല്ല പോസ്റ്റ്
അപ്പൊ എന്തായാലും കൊല്ലം പള്ളിമുക്കിലാണ് നമ്മുടെ പൂജ ഹൈപ്പർ മാർക്കറ്റിലുള്ളത്.
കേട്ടോ.
അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് പൂജയ്ക്ക് പല സ്ഥാപനങ്ങളുടെ ഇരുപത്തേഴ് വർഷത്തെ പാരമ്പര്യമുണ്ട്. നൗഷാദൊക്കെ കുറെ വർഷമായിട്ട് മിനിയും അതുപോലെ മായ ചേച്ചിയും ഇവര് കുറെ നാളായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ഒരു എപ്പിസോഡായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും signing off Maya, Mini, Naushad, Akbar and Aneesh Khan.
നീ പേടിച്ചില്ലേ Maya? hi.